നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇല്ല, ഇനി അത് സംഭവിക്കില്ല. ഈ ടീം അടുത്ത World Cup കളിക്കും. പറയുന്നത് ജിയാൻ ലൂക്കി ഡൊണ്ണാരുമയാണ്. കഴിഞ്ഞ രണ്ട് വേൾഡ് കപ്പുകളിൽ Italy യോഗ്യത നേടിയില്ല. ഇത്തവണ യോഗ്യത നേടിയിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നു ജിയാൻ ലൂക്കി Donnarumma. ലാ ഗസറ്റ ഡെല്ലാ സ്പോർട്ടിനോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. ഇനി അത് സംഭവിക്കില്ല, അതിനി സംഭവിക്കാനും പാടില്ല. ഈ ടീം അടുത്ത വേൾഡ് കപ്പിൽ ഉണ്ടാവും, എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. പിന്നെ കഴിഞ്ഞ തവണത്തെ പരാജയങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് വളരെ വിലയേറിയ പാഠങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം. ഒരു എതിരാളിയെയും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ആരെയും നമുക്ക് ചെറുതായി എടുക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് ഒട്ടും സെൻസില്ലാത്തൊരു കാര്യമായിരിക്കും. ഈ ഗ്രൂപ്പുണ്ടല്ലോ, ഈ ടീം, അത് പരസ്പരം വല്ലാതെ ഇഷ്ടപ്പെടുന്നൊരു ഫാമിലി പോലുള്ള ടീമാണ്. സോ നമ്മളെന്തായാലും ഇപ്പോൾ പ്ലേ ഓഫിലേക്ക് സ്ഥാനം ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനി ഗ്രൂപ്പ് തന്നെ വിജയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ പരിശ്രമിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതായത് ഇനിയിപ്പോൾ നവംബറിൽ രണ്ട് മത്സരങ്ങളാണ്, മോൾഡോവക്കെതിരെ പിന്നെ നോർവെക്കെതിരെ. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഗ്രൂപ്പിലുണ്ടല്ലോ, ഇവരുടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നോർവേയാണ്, ആറ് കളികൾ പതിനെട്ട് പോയിൻറ്റ്. Italy ആറ് കളി പതിനഞ്ച് പോയിൻറ്റ്. നോർവേയും Italy യും തമ്മിലുള്ള കളി Italy വിജയിക്കുക ചെയ്താൽ ഒരു പക്ഷേ ഒപ്പത്തിനൊപ്പമുള്ള പോയിന്റിലേക്കൊക്കെ എത്താൻ പറ്റും. പക്ഷേ അപ്പോഴും ഗോൾ ഡിഫറൻസ് നോർവേ പ്ലസ് ഇരുപത്താറും Italy പ്ലസ് പത്തുമാണ്. മോൾഡോവക്കെതിരെ എത്ര ഗോൾ വർഷിച്ചാലും പതിനാറ് ഗോളിനൊക്കെ ജയിക്കോ, എന്നിട്ടും കാര്യം ഉണ്ടാവില്ല. പിന്നെ വീണ്ടും നോർവേക്കെതിരെയും അതുപോലെ തന്നെ ഗോൾ വർഷം നടത്തേണ്ടി വരും. അപ്പോൾ അതിനുള്ള സാധ്യത കുറവാണ്. രണ്ടാം സ്ഥാനവും കൊണ്ട് പ്ലേ ഓഫിന് പോകാൻ തന്നെയാണ് സാധ്യത. പ്ലേ ഓഫിൽ കാലിടാതിരിക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ടത്. പോയ വർഷത്തെ മിസ്റ്റേക്കുകൾ ആവർത്തിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ കോച്ച് Gennaro Gattuso പറയുന്നുണ്ട്, ഈ ടീം വേൾഡ് കപ്പിന് യോഗ്യത നേടിയില്ലെങ്കിൽ ഞാൻ രാജ്യം വിടുമെന്ന്. അതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. Italy കഴിഞ്ഞ രണ്ട് വേൾഡ് കപ്പിലും നമ്മൾ മിസ് ചെയ്തു. ഇത്തവണ അവർ വേൾഡ് കപ്പിന് ഉണ്ടാവട്ടെ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.